ഹലോ, ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് കേട്ടോ വന്നിന്. എന്താ സാധനം തരാ ടടേ ടടേ. അഭി ടൗണിൽ പോയൊരു മേടിച്ച കൂർക്കിയാണ്. കൂർക്കക്കിഴങ്ങില്ലേ, ഇങ്ങോട്ടെല്ലാം ഇത് കുറവാണ് കേട്ടാ. പക്ഷെ ഞാനിത് നട്ടിട്ട് എനിക്ക് കുറേശ്ശെ പിന്നെ കിട്ടീനെ ഒന്ന് രണ്ടോട്ടം വെക്കാനല്ല. ഇപ്പം പിന്നെ ഞാൻ കൃഷിയെല്ലാം ഉപേക്ഷിച്ചു. അതുകൊണ്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതിന്റെ പിന്നെ തൊലി കളയിൽ ഭയങ്കര പാടാണ് കേട്ടോ, ഒരു ടാസ്ക്കാണത്. കുറച്ച് മേടിച്ചിട്ടേ പിന്നെ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട്, ഞാനിങ്ങനെ ഇത് വൃത്തിയാക്കുന്ന എളുപ്പപ്പണിയെല്ലാം നോക്കുമ്പോണ്ടല്ലോ ഒരുപാട് ചാനലിൽ ഒരുപാട് തരത്തിൽ കണ്ടു. അതിൽ എനിക്ക് എളുപ്പമുള്ളൊരു വിദ്യയാണ് ഞാനിന്ന് പ്രയോഗിക്കുന്നത് കേട്ടാ. ഇതുണ്ടല്ലോ ചെറിയ സൈസാണ്, അതുകൊണ്ട് തന്നെ ഇത് വൃത്തിയാക്കാൻ വലിയ പാടാണ്. എന്നാലും കഴുകുമ്പോണ്ടല്ലോ കുറേ ഇതിങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. നല്ലോണം കഴുകണം, വെറും ചളിയല്ലേ പോകുന്നുണ്ട് കേട്ടോ. അതാ നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കേ. എന്റെ മീ എങ്ങനെ കത്തിച്ച് വെച്ചില്ലേ നീ? കുറുക്ക നല്ല വൃത്തിക്ക് കഴുകിയേ. നിങ്ങൾ ഇതുണ്ടല്ല, ഞാൻ ഇതിന്റെ തൊലി പോണ്ട എളുപ്പം വഴിക്കാന്ന് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ തൊലി വേഗം പോവേ. പക്ഷേ ഉണ്ടല്ലോ ഞാൻ കഴുകുമ്പം തന്നെ ഇങ്ങനെ നഖത്തോണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ തൊലിയെല്ലാം പോകുന്നുണ്ട്. നല്ല കൂർക്കയായിട്ടാന്ന് തോന്നല്ലേ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ പരിജ്ഞാനൊന്നുമില്ല. പക്ഷേ സമയം പോകുന്നതുകൊണ്ട് നമുക്കൊന്നും കൂടി കുക്കറിലിട്ടിട്ട് തൊലി പോവാത്തന്നെല്ലാം തൊലി കളയേ. ഇല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യില്ലറിയാ, സഞ്ചിയിലിട്ടിട്ട് പിന്നെ അലക്കുന്ന കല്ലുമ്മൽ ഉരക്കും, സഞ്ചി ഇങ്ങനെ ഉരക്കും, അന്നേരം പോവട്ടാ. ഒരു വീസിൽ കറക്റ്റ് പോയി. നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. വാങ്ങൽ വലിയ റിസ്ക്കാണ്. ഇത് പുറത്ത് അടുപ്പിൽ വെക്കുന്ന കുക്കറാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട ഗ്യാസുമ്മിൽ വെക്കുന്നതാണ്. ഇത് പുറത്ത് ആവശ്യത്തിന് മാത്രം. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം തണിയാണ്. തണിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ തൊലി മുക്കാലും പോയതാണ്. എൻ്റെ പ്രാന്തിനടുപ്പത്ത് വെച്ചാണ്. ഒന്നും കൂടി കളഞ്ഞിട്ട് നമുക്ക് തേങ്ങ കൊത്തിട്ടിട്ട് ഫ്രൈ ആക്കാം. നമ്മളെ കൂർക്ക തണിഞ്ഞിട്ടുണ്ട് ഒരുവിധം. നമുക്കിതിലേക്ക് മാറ്റാം കേട്ടോ. മാറിക്കോട്ടെ, എൻ്റെ മേത്ത് വെള്ളം കണ്ടാ ഒരുപാട് പോകുന്നായിട്ടേ. ഒന്ന് തണിയണം, തണിയട്ടാ. നല്ലോണം തണിഞ്ഞു കേട്ടത്. നല്ല എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റുന്നുണ്ടേ. മുക്കാലും കളഞ്ഞതാണ്, നല്ലോണം വേവുകയും ചെയ്തു. ഇപ്പം തന്നെ തിന്നാൻ തോന്നുന്നു. നല്ല കൂർക്കയാണ്, പക്ഷെ തീരെ പൊടിയായി പോയിട്ടാ. ഇരട്ടിക്ക് ഇരട്ടി പണിയായത്. കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ കേട്ടാ. ഇതിന്റെ തൊലി കളഞ്ഞിട്ട്, പക്ഷെ തീരെ ചെറുതായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് തൊലി കളയാൻ. ശരിക്കും വെന്തു. ഇനി നമുക്ക് തേങ്ങാ കൊത്തലിട്ടിട്ട് കിഴങ്ങെല്ലാം അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടാ. ചെറിയ നന്ന ചെറുതായി പോയി സാറല്ലേ. ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ഘട്ടം നോക്കാം കേട്ടാ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നല്ലോണം മൂത്തിട്ടുണ്ട്. നോക്കിയിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലിടാം കേട്ടാ. എന്നിട്ട് നമുക്കൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തെല്ലാം നല്ലോണം മൂത്ത് വരുന്നുണ്ട് കേട്ടാ. കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ നല്ലോണം കളർ മാറിക്കോട്ടെ. ഹായ് ഷെറീജ, സുഖല്ലേ? ഷെറീജ പറഞ്ഞു ഗീതേച്ചി എന്നെ ഒന്ന് വിഷ് ചെയ്യണമെന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ വിഷ് ചെയ്ത് ഷെറീജ അപ്പുക്കുട്ടനാണ് കേട്ടാ. എനിക്ക് സന്തോഷമായില്ല അത്ര വേണ്ടിക്കലും പിന്നെ വിഷ് ചെയ്യാനേ. എല്ലാവരോടും ചോദിച്ചിട്ട് പറഞ്ഞിട്ടോ ഷെറീജ. ഗീതേച്ചി എന്നാലിത് നോക്കട്ടെ. എന്താ തേങ്ങാക്കൊത്തെല്ലാം നല്ല മൂത്ത് വരുന്നുണ്ടേ. ഇനി നമുക്കിതാ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളും പച്ചമുളകും കൂടി ഗീതേച്ചി ചതച്ച് വെച്ചിനെ, അതിൻ്റെ കൂടി ഇടാം കേട്ടാ.
നിങ്ങൾ എങ്ങനെ ആക്കുന്നതെന്ന് ഗീതച്ചോട് പറഞ്ഞു തരണേ. ഉള്ളി ഒന്ന് മൂത്തേ, കുറച്ച് മഞ്ഞപ്പൊടി ഇടാം കേട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി ആ കൂട്ടത്തിൽ തന്നെ ലേശം കൂടിയേ. എല്ലാം ഒന്ന് മൂത്ത് വന്നു മസാലയല്ലേ. നമുക്കിതാ ഈ മുളക് പൊടിച്ചതും കൂടി ഇടാം കേട്ടാ. എന്താ കണ്ടില്ലേ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കേ. ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കുറക്കണ്ട, എല്ലാം അങ്ങോട്ട് ഇടുക ഇടുക ഇടുക. വൃത്തിയാക്കി നല്ല വെന്ത കൂർക്കക്കിഴങ്ങ് ഇതിലേക്ക് ഇടട്ടെ. ഇനി ഒന്നുമില്ല, ഇത്ര പോലെ ഇടണ്ട കേട്ടോ. നമുക്കിനി നല്ലോണം അതിലിങ്ങനെ സെറ്റായി വരുന്നവരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. തീ നല്ലോണം കുറക്കണം, ഇല്ലെങ്കിൽ ഇനി വേവിക്കുകയും ചെയ്യണ്ട. നല്ലോണം വെന്ത കിഴങ്ങാണ് കേട്ടോ. നല്ലോണം ആവി കയറുന്നുണ്ട് കഴിച്ച്. ആ നല്ല തേങ്ങാക്കൊത്തിന്റെ മണമെല്ലാം എൻ്റെ മക്കളതാ ഒന്ന് അടുപ്പിലും പോയി കിടക്കട്ടെ അടുപ്പിലൊന്ന്. നിങ്ങളിങ്ങനെ തന്നെ ആക്കുന്ന ഗീതച്ചോട് പറയണേ. നല്ല കാറ്റ്, നല്ല പുകയും നല്ല കൂർക്ക മെഴുക്ക് വരട്ടി കേട്ടോ. നോക്കിയാട്ടെ, നല്ല അടിപൊളിയല്ലേ? നല്ല മണം വരുന്നുണ്ട് ആ തേങ്ങാക്കൊത്തിന്റെ മണം. നിങ്ങളിങ്ങനെ ആക്കുന്നു ഗീതച്ചോട് പറയണം കേട്ടോ. നമ്മളിങ്ങോട്ട് ആക്കല് വെറൈറ്റി നല്ല ടേസ്റ്റിൽ വേറെ രീതിയിൽ ആക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം. അതുപോലെ ഈ കൂർക്കനെ കൊണ്ട് പലതരം ആക്കട്ടോ. കൂർക്ക മസാല, കൂർക്ക മെഴുക്ക് പുരട്ടി, അങ്ങനെ കൂർക്കിടാത്ത സാധനങ്ങളൊന്നുമില്ല ഉർവശി പറയും പോലെ. എന്ന് നമുക്കിവിടെ നിർത്താം. അടുത്ത കുക്കിംഗ് വീഡിയോ ആയിട്ട് നാളെ വരാം.